ഫ്രണ്ട്സ്, ഈ ഒരു ചെറിയ വണ്ടി നമ്മൾ സ്ക്രാപ്പിൽ നിന്ന് അഞ്ഞൂറ് രൂപയ്ക്ക് എടുത്താണ്. ഇതിൻ്റെ മോട്ടർ നല്ല മോട്ടറായിരുന്നു, അതുകൊണ്ടാണ് അഞ്ഞൂറ് രൂപയ്ക്ക് മേടിക്കേണ്ടി വന്നത്. അപ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഇത് പണിതെടുക്കാൻ പോവുകയാണ്. ഇതിന് വേണ്ടിയിട്ട് പുതിയ സിക്സ് വോൾട്ടിൻ്റെ ബാറ്ററി മേടിച്ചിട്ടുണ്ട്, പിന്നെ മ്യൂസിക് ബോർഡ് മേടിച്ചിട്ടുണ്ട്, സ്പീക്കർ വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ സ്വിച്ചുകളെല്ലാം മാറുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ചെയ്തെടുക്കേണ്ടത്. പിന്നെ ചാർജിങ് സോക്കറ്റൊക്കെ സെറ്റ് ചെയ്തെടുക്കണം. പുതിയ ചാർജറും വാങ്ങിയിട്ടുണ്ട്. നമ്മളിടുന്ന ലോങ് വീഡിയോസിന് വ്യൂസ് വളരെ കുറവാണ്. അതുകൊണ്ട് വീഡിയോയുടെ ലെങ്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് വശങ്ങളിലായി ചെയ്യുന്ന കാര്യങ്ങൾ കാണിക്കുന്നത്. ഇതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ഭാഗമൊക്കെ വരുന്നത് ഡമ്മിയാണ്. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് ഹെഡ്ലൈറ്റൊക്കെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു വണ്ടിയുടെ മ്യൂസിക് ബോർഡ് വളരെ ചെറിയൊരു മ്യൂസിക് ബോർഡാണ്. അത് സ്റ്റിയറിങ്ങിൻ്റെ അകത്ത് ബാറ്ററി ഇട്ടിട്ട്, ചെറിയ ബാറ്ററി ഇട്ട് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അതെല്ലാം പോയിട്ടുണ്ടായിരുന്നു. അതിന് പകരം നമ്മൾ നമ്മുടെ മെയിൻ ബാറ്ററിയിൽ നിന്ന് തന്നെ കൊടുക്കാവുന്ന രീതിയിലുള്ള യൂണിവേഴ്സൽ മ്യൂസിക് ബോർഡാണ് സിക്സ് വോൾട്ടിൻ്റെ വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് സ്റ്റിയറിംഗ് എല്ലാം ഫുള്ളായിട്ട് അഴിച്ചെടുക്കുന്നുണ്ട്. ഇനി നിലവിൽ ആ സ്റ്റിയറിങ്ങിൽ തന്നെ ഇൻബിൽറ്റ് ആയിട്ടുള്ള മ്യൂസിക് ബോർഡെല്ലാം അഴിച്ച് കളഞ്ഞിട്ട് നമുക്ക് ആ സ്റ്റിയറിങ്ങിൻ്റെ ടോപ്പ് കട്ട് ചെയ്തെടുക്കണം. മ്യൂസിക് ബോർഡ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ സ്റ്റിയറിങ്ങിലെ കറക്റ്റ് മെഷർമെൻറ്റ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് അളവിന് കട്ട് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ ആ മ്യൂസിക് ബോർഡ് കറക്റ്റായിട്ട് ഫിറ്റ് ആവത്തില്ല, ലൂസായിട്ടിരിക്കും. നമ്മൾ കറക്റ്റ് അളവിന് അത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് പ്രസ് ചെയ്ത് അത് ലോക്ക് ചെയ്യാൻ സാധിക്കും. ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ഹെഡ്ലൈറ്റ് ഉണ്ടാക്കിയെടുക്കുന്നതാണ് കാണുന്നത്. ഇനി നമ്മൾ പുതിയതായിട്ട് സ്പീക്കർ സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ സൗണ്ടൊക്കെ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കണം. കറക്റ്റ് ആ സ്പീക്കറിൻ്റെ ഡയമീറ്റർ വരച്ചെടുത്തിട്ട് അതിൻ്റെ അകത്ത് ഡ്രില്ല് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഹെഡ്ലൈറ്റിൻ്റെ ഗ്ലാസ് ഉണ്ടാക്കിയെടുക്കുന്നത് ഇതുപോലെ അക്രലിക് ഷീറ്റ് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടാണ്. ഇനി നമുക്ക് ഗ്ലൂ ഗൺ ഉപയോഗിച്ച് അത് ഒട്ടിച്ചു കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എൽ ഇ ഡിയുടെ കണക്ഷൻസ് എല്ലാം കൊടുത്തെടുക്കണം. ഇനി നമ്മൾ ആ സ്പീക്കറിന് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന സ്പേസിൽ ഇതുപോലെ സ്പീക്കർ വെച്ച് ഗ്ലൂ സ്റ്റിക്ക് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
വണ്ടിയുടെ വർക്കെല്ലാം തീർത്ത് ഒന്നുകൂടി പോളിഷൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. നാല് ടയറിനും നമ്മൾ ഗ്രിപ്പൊക്കെ ചെയ്തെടുത്തു. ലൈറ്റെല്ലാം പക്ക വർക്കിംഗ് ആണ്. നൈറ്റിലൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ആ മ്യൂസിക് ബോർഡ് സെറ്റ് ചെയ്തിട്ടുള്ള ഗ്യാപ്പിലൊക്കെ നമ്മൾ എം സിയിലൊക്കെ വെച്ച് നല്ലതായിട്ട് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ആ പ്ലാസ്റ്റിക്കിൻ്റെ സീറ്റൊക്കെ മാറ്റി നമ്മൾ എ സി പി കൊണ്ട് ഇതുപോലെ ഒരു ഫ്രെയിം ഉണ്ടാക്കി അതിൻ്റെ അകത്ത് ഫോമൊക്കെ ഒട്ടിച്ച് അപ്പോൾസറി ചെയ്ത് അടിപൊളി സീറ്റും കൂടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നല്ല കംഫർട്ടബിളായിട്ട് പിള്ളേർക്കിരുന്ന് റൈഡ് ചെയ്യാവുന്ന രീതിയിൽ. ഈ വണ്ടി വാങ്ങിയത് എൻ്റെ ഫ്രണ്ട് അഭിജിത്താണ്. അഭിജിത്ത് ഒരു ബയോമെഡിക്കൽ എഞ്ചിനീയറാണ്. അഭിജിത്തിൻ്റെ ഒന്നര വയസ്സുള്ള കൊച്ചിന് വേണ്ടിയിട്ടാണ് വണ്ടി. അപ്പോൾ thank you for watching this video. Thank you.